ശ്രീ അഭിലാഷേ, ശ്രീ അനിൽകുമാർ നടത്തിയൊരു പരാമർശമുണ്ട്, ഞങ്ങൾ വിത്തെടുത്ത് കുത്തുകയാണെന്ന്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
കുത്താൻ വിത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് ബഡ്ഡിങ് നടത്തിയിട്ട് ഭരണം നടത്തുന്ന ആളുകളാണ് ഇപ്പൊ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മാത്രമാണ് ആ വിഷയത്തിൽ പറയാനായിട്ടുള്ളത്. പിന്നെ ഇവർ വികസനത്തെ പറ്റി ചർച്ച ചെയ്യുന്നു. ഞങ്ങൾ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയല്ലേ. ഇപ്പൊ ഇവരുടെ പറച്ചിൽ കേട്ടാ തോന്നല്ലോ, കഴിഞ്ഞ അൻപത്തിമൂന്ന് വർഷമായി ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി പുതുപ്പള്ളിയുടെ എം എൽ എ ആയിരിക്കുന്ന കാലത്ത് ഇവർ എതിർ സ്ഥാനാർത്ഥിയെ നിർത്താതെ ശ്രീ ഉമ്മൻചാണ്ടിയെ ജയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുമല്ലോ. അല്ലല്ലോ, നിങ്ങൾ ആ പുതുപ്പള്ളിയിൽ പറയുവാൻ കഴിയുന്ന എല്ലാ രാഷ്ട്രീയവും നിങ്ങൾ പയറ്റിയില്ലേ? നിങ്ങൾക്ക് അവിടെ ചെയ്യുവാൻ കഴിയുന്ന മുഴുവൻ കാര്യങ്ങളും പ്രചരണമായിട്ട് നടത്തിയില്ലേ? നിങ്ങൾക്ക് അവിടെ നിർത്തുവാൻ കഴിയുന്ന എല്ലാ സ്ഥാനാർത്ഥികളെയും നിങ്ങൾ നിർത്തി നോക്കിയില്ലേ?
പിന്നെ നാണക്കെടുത്തി.
ഇല്ലേ? എല്ലാ പരീക്ഷണങ്ങളും നടത്തിയിട്ടല്ലേ ശ്രീ ഉമ്മൻചാണ്ടി ജയിച്ചു വന്നത്? ആറ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ നിങ്ങൾ ആയിക്കോട്ടെ, നിങ്ങളുടെ ആത്മവിശ്വാസം അത്. എന്നിട്ടും ഞങ്ങൾ പറയുകയല്ലേ, പുതുപ്പള്ളിയിൽ ശ്രീ ഉമ്മൻചാണ്ടി സാർ ജയിച്ചതിന്റെ മൂന്നിരട്ടിയിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ, തൃക്കാക്കരയിൽ യു ഡി എഫിന് ജയിച്ചതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കുമെന്ന് ഞങ്ങൾ പറയുമ്പോൾ ബാക്കി നമ്മൾ ശ്രീ അനിൽകുമാറും ഞാനും നാട് വിട്ടു പോകാൻ പോകുന്നില്ലല്ലോ.
പൊതുവാൾജി, തിരുവനന്തപുരത്തേക്ക് വിളിച്ചു പറഞ്ഞ് ഇയാൾക്കൊരു സ്ഥലമാറ്റം വാങ്ങി കൊടുക്കണോ?
നമുക്ക് ഈ സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി കഴിഞ്ഞിട്ട് ഇതുപോലെ ചർച്ചയ്ക്കിരിക്കാമല്ലോ, നമുക്ക് തീരുമാനമുണ്ടാക്കാമല്ലോ. പിന്നെ താങ്കൾ പറഞ്ഞു ഈ പുതുപ്പള്ളിക്കാർ ഉമ്മൻചാണ്ടിയുടെ ഭരണത്തെ ആലോചിക്കുമെന്ന്. ആലോചിക്കണം, പുതുപ്പള്ളിക്കാർ ആലോചിക്കണം. വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് ഒൻപത് ലക്ഷം മാത്രമായിരുന്ന കേരളത്തിലെ ക്ഷേമ പെൻഷന്റെ ബെനിഫിഷ്യറീസിന്റെ എണ്ണം ഒൻപത് ലക്ഷത്തിൽ നിന്ന് മുപ്പത്തിയാറ് ലക്ഷമായി വർദ്ധിപ്പിച്ച ശ്രീ ഉമ്മൻചാണ്ടിയെ കേരളത്തിലെ ജനങ്ങൾ ആലോചിക്കും. അഞ്ചു വർഷം കൊണ്ട് കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് നാലര ലക്ഷം സ്വന്തമായി വീടുകൾ നിർമ്മിച്ചു നൽകിയ ശ്രീ ഉമ്മൻചാണ്ടിയെ കേരളത്തിലെ ജനങ്ങൾ ആലോ പുതുപ്പള്ളിയിലെ ജനങ്ങൾ ആലോചിക്കും.
തെറ്റ് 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 തെറ്റ്. I challenge, I challenge, I challenge, I challenge.
കേരളത്തിൽ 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 മെഡിക്കൽ കോളേജുകൾ ഇല്ലാത്ത എല്ലാ ജില്ലകളിലും Medical college
തെറ്റ് തെറ്റ്. I challenge.
ആ ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ്.
അയാൾ എന്താ പറയുന്നേ?
നിനക്കല്ലേ കേൾക്കാൻ പറ്റണേ?
കോളേജുകൾ അനുവദിച്ച് പുതുതായിട്ട് ഏഴ് മെഡിക്കൽ കോളേജുകൾ അനുവദിച്ച ശ്രീ ഉമ്മൻചാണ്ടിയെ കേരളത്തിലെ ജനങ്ങൾ ആലോചിക്കും.
തെറ്റ് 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 തെറ്റ്.
അതേ സമയത്ത് തന്നെ കേരളത്തിൽ സ്വന്തമായി എയ്ഡഡ് കോളേജുകളോ ഗവൺമെന്റ് കോളേജുകളോ ഇല്ലാത്ത മുഴുവൻ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസികളിലും സ്വന്തമായി ഗവൺമെന്റ് കോളേജുകൾ തുടങ്ങിയ ശ്രീ ഉമ്മൻചാണ്ടി ആലോചിക്കും. നിങ്ങളുടെ ഭരണത്തെയും ആലോചിക്കും സാറേ.
Thank you, thank you.
നിങ്ങളുടെ ഭരണത്തെ ആലോചിക്കുമ്പോൾ സ്വപ്നയുടെ കഥകൾ ആലോചിക്കും.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ നിഴലായ ശിവശങ്കരൻ കയ്യിലൊരു ബാൻഡേജും അയണിലൊരു ബാൻഡേജും കഴുത്തിലൊരു ബാൻഡേജുമായി ഏതൊരു മനുഷ്യനും സഹതാപം തോന്നുന്ന കാഴ്ചയായി ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന ആ കാഴ്ച ജനങ്ങൾ ആലോചിക്കും.
നിങ്ങൾ അതിര് കടക്കുന്നു.
സർക്കാർ കെ എസ് ആർ ടി സിയില് പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യപ്പെ ചെയ്ത കുടുംബങ്ങൾ നിങ്ങളുടെ സർക്കാരിനെ പറ്റി ആലോചിക്കും.
അതുറപ്പാണല്ലോ.
സ- സ- കൃത്യമായി എല്ലാ മാസവും ഒന്നാം തീയതി ശമ്പളം കിട്ടാത്ത K S R T C ജീവനക്കാർ നിങ്ങളുടെ സർക്കാരിനെ പറ്റി ആലോചിക്കും. അവശ്യ സാധനങ്ങൾക്കെല്ലാം സപ്ലൈകോയിലേക്ക് പോകാൻ പറഞ്ഞു വിട്ടിട്ട് പതിമൂന്ന് സാധനങ്ങൾ മാത്രം അവിടെ കൊടുത്തിട്ട് ആ പതിമൂന്ന് സാധനങ്ങളുടെ വാതിക്ക് നേർക്ക് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയുടെ പോലും മണ്ഡലത്തിൽ ഇല്ല ഇല്ല സ്റ്റോക്കില്ല എന്ന് എഴുതി വെച്ചിരിക്കുന്ന നിങ്ങളുടെ ഭരണത്തെ പറ്റി കൃത്യമായി കേരളത്തിലെ ജനങ്ങൾ ആലോചിക്കും. കേൾവി ശക്തിയില്ലാത്ത സാധാരണ കുട്ടികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ശ്രുതിതരംഗം പദ്ധതി നിർത്തലാക്കിയ ആളുകളെ പറ്റി നിങ്ങൾ ഈ സർക്കാരിനെ പറ്റി ആലോചിക്കും.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ആദിവാസി വിഭാഗത്തിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് സ്കൂളുകളിലേക്ക് എത്തുവാൻ യാത്രാ സൗകര്യം ഏർപ്പെടുത്തിയിരുന്ന ഉമ്മൻചാണ്ടി ഭരണത്തിൽ നിന്ന് ആ യാത്രാ സൗകര്യങ്ങൾ നിർത്തലാക്കിയ നിങ്ങളുടെ സർക്കാരിനെ കൃത്യമായി കേരളത്തിലെ ജനങ്ങൾ അസസ് ചെയ്യുക തന്നെ ചെയ്യും.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
അതിനകത്തൊന്നും ഞങ്ങൾക്കൊരു സംശയവുമില്ല. ഇപ്പോഴും താങ്കൾ മറുപടി പറഞ്ഞിട്ടില്ലല്ലോ. കെ എസ് യുവിന്റെ ജില്ലാ സെക്രട്ടറി തൊട്ട് യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ഭാരവാഹി വരെയായ ശ്രീ ചാണ്ടി ഉമ്മനെ നിങ്ങൾ കുടുംബ പാരമ്പര്യത്തിന്റെ വ്യക്തി എന്ന് പറയുമ്പോ ഈ ഷംസീറിനെ പോലെയുള്ള രാജേഷിനെ പോലുള്ള സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാർ അക്കാലഘട്ടത്തിൽ ഉണ്ടായിട്ട് പോലും കന്നി അംഗക്കാരനായ മുഹമ്മദ് റിയാസ് മന്ത്രിയായത് ഏത് കോട്ടയെന്ന് നിങ്ങൾ പറഞ്ഞോ? ചവറയിലെ Sujith Vijayanpillai M L A ആയത് ഏത് കോട്ടയെന്ന് നിങ്ങൾ പറഞ്ഞോ? കുട്ടനാട്ടിൽ എം എൽ എ ആയ Thomas K Thomas M L A ആയത് ഏത് കോട്ടയെന്ന് പറഞ്ഞോ? ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ നിന്നാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. പക്ഷേ കോൺഗ്രസ് പാരമ്പര്യമുള്ള കെ എസ് യു പ്രവർത്തകനായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയെ രാഹുൽ ഗാന്ധിക്കൊപ്പം ഭാരത് ജോഡോ യാത്ര നിങ്ങൾ പരിഹസിച്ചില്ലേ?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
പിന്നീട് സീതാറാം യെച്ചൂരി ഏറ്റുപിടിച്ചില്ലേ? ആ ഭാരത് ജോഡോ യാത്രയിൽ കന്യാകുമാരി മുതൽ കശ്മീർ വരെ നടന്ന ആ മനുഷ്യനെ ഞങ്ങൾ സ്ഥാനാർത്ഥിയായി നിർത്തുമ്പോ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങൾ എഴുതി കൊടുക്കുമല്ലോ, ജനങ്ങളുടെ മുന്നിലേക്കല്ലേ വിട്ടേക്കുന്നത്. ഉമാ തോമസിന് ഞങ്ങൾ എഴുതി കൊടുക്കല്ലോ ചെയ്തത്, ഞങ്ങൾ ജനങ്ങളുടെ മുന്നിലല്ലേ നിർത്തിയത്. ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ മുഴുവൻ സർക്കാർ മിഷനറിയുമായിട്ട് വരുന്നേ. പിന്നെ വിശുദ്ധൻ ശ്രീ വി ഡി സതീശൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ മിസ്കോട്ട് ചെയ്യാൻ പാടുണ്ടോ?
മതി മതി, ഒരു ചാൻസ് കിട്ടിയെന്ന് വെച്ച് ഓവറാക്കരുത്, അവൻ ചത്തുപോകും.
വി ഡി സതീശൻ എന്താ പറഞ്ഞത്? വി ഡി സതീശനോ കെ പി സി സിയോ സർക്കുലർ കൊടുത്തോ കേരളത്തിലെ ഏതെങ്കിലും സഭയ്ക്ക് ശ്രീ ഉമ്മൻചാണ്ടിയെ വിശുദ്ധനാക്കണമെന്ന്? ഇല്ല. വി ഡി സതീശൻ എന്താ പറഞ്ഞത്? വി ഡി സതീശന്റെ പ്രസംഗം നിങ്ങൾ ഒന്നുകൂടെ എടുത്ത് വെച്ച് കേൾക്കുക. വി ഡി സതീശൻ പറഞ്ഞത് ഒരുപാട് ആളുകൾ, അല്ല പൂർത്തീകരിക്കട്ടെ അഭിലാഷേ, ഒരുപാട് ആളുകൾ എന്നോട് ഫോൺ വിളിച്ചു പറയുന്നു ഉമ്മൻചാണ്ടിയെ വിശുദ്ധനാക്കണമെന്ന്. വി ഡി സതീശന്റെ കമന്റാണ്. എനിക്കതിന്റെ പ്രക്രിയയെ പറ്റി അറിയില്ല. പക്ഷെ മനുഷ്യ സ്നേഹമാണ് ഒരു മനുഷ്യനെ വിശുദ്ധനാക്കുന്നതെങ്കിൽ ഉമ്മൻചാണ്ടി എന്നേ വിശുദ്ധനായി. ശരിയല്ലേ? Mass contact programme, accessible governance Oommen Chandy ഒരു മനുഷ്യനോടും കടക്ക് പുറത്തെന്ന് പറഞ്ഞിട്ടില്ല.
ആ പറയാത്ത മുനി മനുഷ്യനെ ജനങ്ങൾ നെഞ്ചേറ്റുക. ഇവിടെ നിങ്ങൾ ഇപ്പോ ഇന്ന് ഇന്ന് പോലും ശ്രീ അനിൽകുമാർ ആ കബറിടത്തിലേക്ക് വരുന്ന ആളുകളെ കാണുമ്പോ നിങ്ങൾക്ക് അസ്വസ്ഥപ്പെടുകയാണ്.
ശീലായി പോയി, മാറ്റിക്കോളാം.
മാറ്റണ്ട.
പുതുതലമുറയിലെ കുട്ടികൾ പറയുന്ന വാക്കിനെ ഞാൻ ആവർത്തിക്കുന്നില്ല, എങ്കിൽ പോലും നിങ്ങൾക്കിങ്ങനെ അസ്വസ്ഥതയും അസഹിഷ്ണുതയും പൊട്ടിയൊലിച്ചിളകുകയാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ആ ആളുകൾ ആളോട് ഞാൻ ചോദിച്ചോട്ടെ, ഈ കേരളത്തിൽ ലക്ഷക്കണക്കിനായ ആളുകൾ, കാസർഗോഡ് മുതൽ മുതൽ തിരുവനന്തപുരം വരെയുള്ള ആളുകൾ, അവരുടെ ആവലാതികളും പരാതികളും വറുതികളും പറയുവാൻ ജീവിച്ചിരിക്കുന്ന ഒരു ഭരണാധികാരി കൊള്ളരുതാത്തവനാന്ന് തോന്നിയിട്ട് മരിച്ചുപോയൊരു മനുഷ്യന്റെ കബറിടത്തിലേക്ക് വരുമ്പോ നിങ്ങൾ എന്തിനാ സാറേ പരിഹസിക്കുന്നത്?
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
നിങ്ങൾ ആ വരുന്ന ആളുകൾക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ലേ?
ഏതായാലും പലഹാരത്തെ കുറിച്ച് എന്നെ ഓർമ്മിപ്പിച്ച സ്ഥിതിക്ക് എടുത്തോളൂ. രണ്ട് ബോണ്ട, ഒരു സവാളവട, ഒരു സുഖിയൻ.
പിന്നെ കബറിടങ്ങളെ ഒറ്റ കാര്യം കൂടെ പറയട്ടെ, ഒരാളുടെ അന്ത്യവിശ്രമ സ്ഥലങ്ങളെ എന്ന് തൊട്ടാ സി പി എമ്മുകാരന് ഇത്ര ഇത്ര അതിനോട് ഇത്ര വിയോജിപ്പുണ്ടായത്? അങ്ങനെയാണ് എങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ എ കെ ജി സ്മാരകത്തിന് പത്ത് കോടി വെച്ചത്? നിങ്ങൾ എന്തിനാ കോടിയേരി ബാലകൃഷ്ണന്റെ സ്മാരകത്തിന് ഒരു കോടി വെച്ചത്? എന്തിനാ പിണറായി വിജയൻ ഇവിടെ നിന്ന് ലണ്ടനിൽ പോയി കാറൽ മാർക്സിന്റെ ബലികുടീരത്തിന് മുന്നിൽ മുട്ടുകുത്തി നിന്നത്? എന്തിനു വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് മനുഷ്യന്മാരെ കൊന്ന മാവോയുടെ ശവകുടീരത്തിലേക്ക് വർഷാവർഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പഠനത്തിന് വേണ്ടിയിട്ട് ആളയക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാ
നീ വെള്ളം ഇറങ്ങാതെ ചാവൂടാ.
ലക്ഷക്കണക്കിന് മനുഷ്യന്മാരെ കൊന്ന പാർട്ടിക്കാരെ വരെ കൊന്ന സ്റ്റാലിന്റെ സ്മാരകം കാണാൻ, മ്യൂസിയം കാണാൻ എന്തിനാ പാർട്ടിയുടെ സ്റ്റഡി ടൂർ എന്ന് പറഞ്ഞിട്ട് പാർട്ടിക്കാരെ സ്റ്റാലിന്റെ മ്യൂസിയത്തിലേക്ക് പറഞ്ഞു വിടുന്നത്? ആ നിങ്ങള് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യൻ ഇന്ന് പോലും അവിടെ കണ്ടൊരു കാഴ്ചയുണ്ട്. ആ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യൻ കൊടുത്തിരുന്ന ഒരു ട്രൈ സ്കൂട്ടർ, ആ ട്രൈ സ്കൂട്ടർ കാലാധിക്യത്താൽ പഴക്കം വന്ന് നശിച്ചു പോയപ്പോ ആ മനുഷ്യന്റെ കബറിടത്തിൽ വന്നിട്ട് ഒരു മനുഷ്യൻ, ഒരു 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 പ്രായ ഒരു ഒരു വൈകല്യമുള്ള ഒരു മനുഷ്യൻ, അയാൾ വന്നിട്ട് ഈ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യന്റെ മകനോട് പറയുക, എനിക്ക് ഉമ്മൻചാണ്ടി തന്ന ട്രൈ സ്കൂട്ടറാണ് നശിച്ചത്.
എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തി.